എസ്.കെ.എസ്.എസ്.എഫ് 35-ാം വാർഷിക സമ്മേളനം ഫെബ്രുവരി 2, 3, 4 തീയതികളിലായി കോഴിക്കോട് മുഖദ്ദസിൽ നടക്കും. സമ്മേളനത്തോടനുബന്ധിച്ച് സത്യം, സ്വത്വം, സമർപ്പണം എന്ന സമ്മേളന പ്രമേയത്തിൽ കുണ്ടൂർ ക്ലസ്റ്റർ കമ്മിറ്റിയുടെ കീഴിൽ ചെറുമുക്ക് ആമ്പൽപ്പാടത്ത് വിളംബര സംഗമം നടത്തി. ചടങ്ങിൽ ക്ലസ്റ്റർ പ്രസിഡന്റ് സ്വാദിഖ് ഫൈസി, സെക്രട്ടറി അസീസ് ഫൈസി, ഷുക്കൈർ ഫൈസി, ഫർഷാദ് ഫൈസി, ഷാജഹാൻ നുജൂമി, പി.ടി. അനസ്, മുസ്തഫ ചെറുമുക്ക് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ിലെ ഏറ്റവും വലിയ മതധാർമ്മിക വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനമായ സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷൻ എസ്.കെ.എസ്.എസ്.എഫ് 35 വർഷം പിന്നിടുകയാണ്. അതിൻ്റെ 35-ാം വാർഷിക മഹാസമ്മേളനം നാളെ ഔദ്യോഗികമായിക്കൊണ്ട് തുടക്കം കുറിക്കുകയാണ്. വ്യത്യസ്ത പദ്ധതികളും പരിപാടികളും ക്യാമ്പയിനുകളൊക്കെയായി പതിനായിരക്കണക്കിന് പ്രവർത്തകന്മാർ നാളെ കോഴിക്കോട് സംഗമിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഈ വരുന്ന ഞായറാഴ്ച വൈകിട്ട് 5 മണിക്ക് കോഴിക്കോട് കടപ്പുറത്ത് ജനലക്ഷങ്ങൾ ഒരുമിച്ച് കൂടുന്ന സമാപന മഹാസമ്മേളനത്തിൻ്റെ പ്രചരണാർത്ഥം കുണ്ടൂർ ക്ലസ്റ്റർ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള വയലോര വിളംബര സംഗമം, വിളംബര റാലി, അതിലൂടെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. 25,000-ത്തോളം വരുന്ന, 35,000-ത്തോളം വരുന്ന വിജിലന്റ് വിഖായ പ്രവർത്തകന്മാരും ലക്ഷക്കണക്കിന് വരുന്ന സമസ്തയുടെയും കീഴ്ഘടകത്തിൻ്റെയും ഒക്കെ സുന്നി പ്രവർത്തകന്മാരും ഞായറാഴ്ചയുടെ സായം സന്ധ്യയെ സാക്ഷി നിർത്തി കോഴിക്കോട് കടപ്പുറത്ത് ചരിത്രം സൃഷ്ടിക്കുകയാണ്.
CTV news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for 160 years.